Anurag എന്ന പന്ത്രണ്ട് വയസ്സുകാരൻ. ചെവിയിലെ ഒരു രോഗം, അത് കാരണമാണ് അവൻ്റെ ജീവിതം ഇപ്പോൾ താറുമാറായി നിൽക്കുന്ന അവസ്ഥയിൽ നിലനിന്നു പോകുന്നത്. എന്തു ചെയ്യണമെന്ന അവസ്ഥയിലാണ് അവരുടെ വീട്ടുകാർ. എന്തൊക്കെ ചെയ്താലും ഞങ്ങളുടെ മകനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുമെന്ന് തന്നെ മാതാപിതാക്കൾ ഉറച്ചു പറയുന്നു. എല്ലാവർക്കും വേദന പകരുകയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചെവിയുടെ വേദനയുടെ കഥ. ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്, ഒരുപാട് വേദന തിന്നുന്നുണ്ട്, ആരെയും ഒന്നും അറിയിക്കുന്നില്ല. ആരെയും ഒന്നും അറിയിക്കണ്ട എന്ന അവൻ്റെ ആഗ്രഹം തന്നെയാണ് ഇതുവരെ അവൻ്റെ ജീവൻ എത്തിച്ചത്. ചെവിയിൽ പഴുപ്പ് ബാധിച്ചതിനെ തുടർന്ന് കേൾവിശക്തി നഷ്ടപ്പെട്ട ഇരട്ടക്കുളങ്ങര സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരനായ Anurag. അനുരാഗിൻ്റെ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളെ തേടുകയാണ് ഇപ്പോൾ. ഈ വരുന്ന നവംബർ നാലിനാണ് അനുരാഗിൻ്റെ ശസ്ത്രക്രിയയ്ക്കുള്ള ദിവസം പറഞ്ഞിരിക്കുന്നത്. വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ശരിക്കും പറഞ്ഞാൽ നാലേ നാല് ദിവസം. നാല് ദിവസത്തിന് മുൻപ് ഈ പൈസയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വീട്ടുകാർക്ക് ആശുപത്രിയുടെ മുന്നിലെത്തണം. എങ്കിൽ മാത്രമേ പന്ത്രണ്ട് വയസ്സുകാരനായ അനുരാഗിന് ചെവിയിലൂടെ ശബ്ദം കേൾക്കാൻ സാധിക്കൂ. ശബ്ദത്തിൻ്റെ ലോകത്തിലേക്ക് അനുരാഗിന് തിരിച്ചു വരണമെന്ന അതിയായ ആഗ്രഹമാണ്. അവൻ്റെ മുഖം കണ്ടാൽ നമുക്കറിയാം. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് അറിയാതെ സഹായിച്ചു പോകാൻ തോന്നും. കൂട്ടുകാരോടും സ്കൂളിൽ ചെന്നിരുന്ന് പഠിക്കാൻ അവന് വലിയ ആഗ്രഹമാണ്. അതിന് നമ്മൾ ഓരോരുത്തരുടെയും സഹായമാണ് അവനാവശ്യം. വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങര സ്വദേശികളായ സുനിൽ പ്രിയ ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് Anurag. ജന്മനാ കേൾവി വൈകല്യമുള്ള കുട്ടിയെ മൂന്നര വയസ്സിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയാണ് ശബ്ദത്തിൻ്റെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. രണ്ട് വർഷം മുൻപ് ചെവിയിൽ പഴുപ്പ് ബാധിച്ചു. അതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. പഴുപ്പ് പുറത്തെടുത്തു കളഞ്ഞു. എന്നാൽ വീണ്ടും ഇരു ചെവികളിലും പഴുപ്പ് ബാധിച്ചു. കേൾവിയില്ലാതായിരിക്കുന്നു. വരുന്ന നവംബർ നാലിനാണ് അനുരാഗിൻ്റെ ശസ്ത്രക്രിയ. ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുമനസ്സുകളുടെ സഹായം അന്വേഷിക്കുന്നതും. സുമനസ്സുകൾ ആരെങ്കിലും എത്തിയെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൻ്റെ ഒരു അസുഖം തന്നെ തിരിച്ചു മാറ്റാമായിരുന്നു. ഇതിനകം തന്നെ മൂന്ന് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ അനുരാഗിൻ്റെ കുടുംബങ്ങൾക്ക് ഒരു ശസ്ത്രക്രിയയ്ക്ക് കൂടി പൈസ വളരെയധികം പാടാണ്. ഈ മൂന്ന് ശസ്ത്രക്രിയ തന്നെ അവർ ഉള്ളതെല്ലാം വിറ്റുപറക്കിയാണ് കൊടുത്തത്. ചെവി കേൾക്കാനും മകൻ സാധാരണ കുട്ടികളെപ്പോലെ തന്നെ ഓടിച്ചാടി നടന്ന് അവരോട് കാര്യം പറയാനും അവരോടൊപ്പം സമയം ചിലവഴിക്കുന്നതുമൊക്കെ കാണാൻ ആഗ്രഹിച്ച മാതാപിതാക്കൾ അവരുടെ എല്ലാം ഉള്ളതെല്ലാം കൊടുത്ത് ഇപ്പോൾ അവന് വേണ്ടി കൂടെ നിൽക്കുകയാണ്. പ്രായമായ മാതാവ് രുക്മിണിയും പ്ലസ് ടുവിന് പഠിക്കുന്ന മകൻ അനിരുദ്ധും ഉൾപ്പെടുന്ന അഞ്ചംഗ കുടുംബത്തിന് ഇതിനകം തന്നെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് ചിലവായത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ സുനിലിൻ്റെ ചെറിയ വരുമാനത്തിലാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത്.
ആ തുക കൊണ്ട് ഇരുവരുടെ കുടുംബം നടന്നു പോകുന്നു. ചികിത്സയുടെ ഭാഗമായി വലിയൊരു തുക സാമ്പത്തിക ബാധ്യതയും ഈ കുടുംബത്തിനുണ്ട്. സുമനസ്സുകളുടെ സഹായമുണ്ടായാൽ മാത്രമേ ചികിത്സയ്ക്ക് പണം ലഭിക്കൂ. വടക്കാഞ്ചേരി സെന്റ് പയസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ Anurag അസുഖത്തെ തുടർന്ന് മാസങ്ങളായി സ്കൂളിൽ പോകുന്നില്ല. കേൾവി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് സ്കൂളിലേക്ക് പോകാനുമാകില്ല. ചികിത്സയ്ക്കും മറ്റുമായി ആറുമാസത്തെ സമയമെടുക്കുമെന്നാണ് ഡോക്ടർ തന്നെ പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും തന്നെ അവർക്ക് വേണ്ടി സഹായിക്കാൻ സഹായഹസ്തവുമായി എത്തുകയാണ്. നിരവധി പേരാണ് അനുരാഗിന്റെ ചിത്രം കണ്ടും അവന്റെ കഴിവ് കണ്ടും അവന്റെ അടുത്തേക്ക് എത്തുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.